ഈ കൊടിമരത്തിന് ദീർഘായുസോടെ നിൽക്കും. അതിനാണ് ഇത് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പത്ത് അമ്പതാ വർഷം കഴിയുമ്പോൾ അവിടെ ഇവിടെ ചതലും പുറ്റിയും അടിച്ച് ഒടിഞ്ഞു പോവും.
ഏതാനും ദിവസങ്ങളുടെ പൂജകളും പ്രാർത്ഥനകളുമൊക്കെ ബലം കണ്ടിരിക്കുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. ലക്ഷ്മി നാരായണ ക്ഷേത്രം പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന്. ഈ ക്ഷേത്രത്തിൽ ഒരു വലിയ ചടങ്ങ് നടന്നിരിക്കുന്നു. ഈ ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കൊടിമരത്തിന്റെ ഒരു ചടങ്ങാണ് നടന്നത്. ഈ കൊടിമരത്തിന്റെ എന്ത് ചടങ്ങാണ് ഇവിടെ നടന്നത്?
കൊടിമരത്തിന്റെ എണ്ണത്തോണി ഇടുന്ന ചടങ്ങാണ് ഇന്ന് നടന്നത്. കൊടിമരം പണിത് എണ്ണത്തോണി എണ്ണ കാച്ചി റെഡിയാക്കി ഈ എല്ലാ ഭക്തജനങ്ങളും കൂടെ കൂടിയാണ് ഒരു പത്തിരുന്നൂറ് പേരുണ്ടായിരുന്നുള്ളൂ കൊടിമരം എടുത്തു വയ്ക്കാൻ തന്നെ. അവർ ചേർന്നാണ് കൊടിമരം എണ്ണത്തോണിയിലിട്ട് ഈ വരുന്ന ഭക്തരെല്ലാം അവരോരോ എണ്ണ വാങ്ങിച്ചൊഴിച്ച് തോണിയിലിട്ട് ആണ് ചെയ്തത്.
എന്ത് എണ്ണയാണ് ഇതിനകത്ത്?
അതെല്ലാം പച്ചെണ്ണ, അത് തമിഴ്നാട്ടിൽ നിന്ന് പച്ചെണ്ണ പ്രത്യേകം വരുത്തി ആണ് ഇവിടെ കാച്ചിച്ചിട്ടത്.
യഥാർത്ഥത്തില് ഈ കൊടിമരം, കൊടിമരം എന്ന് പറയുമ്പോൾ നമ്മളൊരു മരമാണല്ലോ കൊണ്ടുവന്ന് അതിനെ പാകപ്പെടുത്തി എടുക്കുന്നത്.
കൊടിമരം എന്ന് പറഞ്ഞാൽ മരമാണ്,
അത് അത് നമ്മൾ കൊണ്ടുവന്ന് അതിനെ പാകപ്പെടുത്തി എടുത്ത് ഈ കൊടിയുടെ ആകൃതിയിലേക്ക് എടുക്കുകയാണല്ലോ ഇത്. ഇത് ഈ എണ്ണ തുണിയിലൊക്കെ ഇടേണ്ട ആവശ്യം അങ്ങനെ ഉണ്ടോ?
എണ്ണത്തോണി ഇടണം. കാരണം ഇതിനകത്ത് ചെറിയ പ്രാണികളുണ്ട് ഈ മരത്തിനകത്ത്, നമ്മൾക്ക് കാണാൻ ചെറിയ പുഴുക്കത്തോളുണ്ട്.
അതായത് ഇത് നമ്മള് പുരാ
ഈ എത്ര നമ്മൾ പണിതാലും ഈ തടിക്കകത്ത് ചെറിയ പ്രാണികളുണ്ടാവും, ചെറിയ വെള്ളയുടെ അംശങ്ങൾ, കേടിൻ്റെ അംശങ്ങളുണ്ടാവും. ഈ ആറ് മാസം എണ്ണത്തോണി പച്ചമരുന്ന് അമ്പത്തൊന്ന് കൂട്ടം പച്ചമരുന്ന് ഇടിച്ച് ചേർത്താണ് ഈ എണ്ണത്തോണി അത് എണ്ണ കാച്ചുന്നത്. അത് കാച്ചിട്ട് എണ്ണ എടുത്ത് ഇത് ആറ് മാസം എണ്ണത്തോണി കിടക്കുമ്പോൾ ഇതിനകത്തുള്ള സർവ്വ കൃമികളും നശിക്കും. ഈ കൊടിമരത്തിന് ദീർഘായുസോടെ നിൽക്കും.
ആ ആ ആ
അതിനാണ് ഇത് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പത്ത് അമ്പതാ വർഷം കഴിയുമ്പോൾ അവിടെ ഇവിടെ ചതലും പുറ്റിയും അടിച്ച് പൊടിഞ്ഞു പോവും.
ആ
അത് പോവാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. അമ്പത് അത് ഈ കൊടിമരത്തിന് വേണ്ടി ഞങ്ങൾ എവിടെയെല്ലാം ഓടി.
ഈ ഈ ഒരു കാര്യം ഇതിപ്പോ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പുതിയ അറിവാണ്. ഈ കൊടിമരം കൊണ്ടുവന്നത് എത്ര ദിവസത്തേക്കാണ് ഈ എണ്ണയിൽ ഇട്ട് വെക്കുന്നത്?
ആറുമാസം ആറുമാസം എണ്ണ ഇടണം.
ആറ് മാസ കാലയളവിലിട്ടേക്ക്.
ആ അല്ലല്ല, വീട് പറ്റുന്നതിന് പറ്റുന്നതിന് പുതിയതായിട്ട് കാച്ചി ഒഴിച്ചോണ്ടിരിക്കും.
ഈ ആറ് മാസം ഇതേ ഒരു എണ്ണ അതോ അത് ഫില്ല് ചെയ്യേണ്ടി വരുമോ? ഒഴിച്ചുകൊണ്ടിരിക്കണം.
ഇതിപ്പോ ഈ ഇപ്പൊ അമ്പത് വട്ടം എണ്ണ ഇപ്പൊ ഒഴിച്ചു.
ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്? ആയുർവേദ
ആയുർവേദം അമ്പത്തൊന്ന് കൂട്ടം അങ്ങാടി മരുന്നുണ്ട്. ആയുർവേദത്തിൽ അമ്പത്തൊന്ന് കൂട്ടം ആയുർവേദ അങ്ങാടി മരുന്നുണ്ട്. അതുകൊണ്ടേ പിന്നെ ലിസ്റ്റ് എടുക്കണം, ലിസ്റ്റ് എടുത്ത് വായിക്കണം.
അത്രയും സംഭവങ്ങളൊക്കെ ചേർത്താണ് ചെയ്യുന്നത്.
അത്രയും സംഭവം അത് ഇടിച്ചു കൂട്ടി നിങ്ങൾക്ക് വേണേൽ ഇത് അവിടെ കിടപ്പുണ്ട്, ഇടിച്ചു കൂട്ടി മാറ്റി.
അല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങൾ അതിന്റെ ദൃശ്യങ്ങളൊക്കെ അതായത് ആ ഒരു എണ്ണ കാച്ചുന്ന ചടങ്ങടക്കം, അതായത് ഇവര് നന്നായിട്ട് ഈ ഒരു വിഷയത്തിൽ പണിയെടുത്തു അല്ലേ?
ആ ബിജു, ഈ ഫോണങ്ങോട്ട്
ഇതിനകത്ത് കഴിഞ്ഞ മാസങ്ങളായിട്ട് ഇതിന് പിന്നിലുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതായത് ഈ മരം ഇവർ കണ്ടെത്തുന്ന അടക്കം, ഈ മരം കണ്ടെത്താൻ നന്നായിട്ട് ബുദ്ധിമുട്ടിയല്ലേ?
മരം കണ്ടെത്താൻ വേണ്ടി ഞങ്ങള് നിലമ്പൂർ തൊട്ട് പാലോട് റേഞ്ച് വരെ കറങ്ങി.
അതായത് സംസ്ഥാനത്തിന്റെ
വടക്ക് വടക്കറ്റം തൊട്ട് തെക്കറ്റം വരെ വന്നു.
തെക്കറ്റം വരെ വന്നു, എന്നിട്ട് നിങ്ങൾക്ക് അത് ലഭിച്ചില്ല.
ആ വന്ന് എന്നിട്ടും ലഭിച്ചില്ല. നമ്മൾ പോയത് നമുക്ക് തൃപ്തി, ഭഗവാന് തൃപ്തി.
ഒരു ഭക്തൻ അതങ്ങ് അതങ്ങ്
ഒരു ഭക്തൻ, ആ ഒരു ഭക്തൻ മൂന്നര ലക്ഷം രൂപ ഇട്ടേക്കുന്നു. അങ്ങനെ ആ ആളിനെ വിളിച്ചു. അപ്പൊ ഞാൻ ഇട്ട പൈസ
അതായത് അദ്ദേഹത്തിന് നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ഏതോ ഒരു വലിയൊരു കാര്യം ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു കാര്യം
നടക്കുന്ന കാര്യം അല്ലെങ്കിൽ പിന്നെ ഇടുവല്ലോ, ഇട്ടു. ഞാനത് സ്വീകരിച്ചു. അതിനുശേഷം പിന്നെ ബാക്കി പലരും ഭഗവാന് കൊടിമരത്തിന് ഇത്ര രൂപ തരാം, ഇത്ര രൂപ തരാം, ഇത്ര രൂപ സംഭാവനകളെ കൊണ്ട് തരുന്നുണ്ട്.
സംഭാവനകൾ ചെയ്യുന്നുണ്ട്.
അതിനൊത്തുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പം അതിൻ്റെ വർക്കുകളെല്ലാം തീർത്ത്.
അപ്പൊ ഏതായാലും ലക്ഷ്മി സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ധനത്തിനൊരു പ്രശ്നമില്ല.
ലക്ഷ്മി വിഷ്ണു, ലക്ഷ്മി നാരായണൻ രണ്ടുപേരും തുല്യമായിട്ടിരിക്കുകയാണ്.
ധനത്തിന് അപ്പൊ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ധനത്തിനൊരു പുട്ടില്ല.
അല്ലല്ല അല്ല, മഹാലക്ഷ്മി ഇരിക്കുകയല്ലേ.
ഇവിടെ വരുന്ന പ്രാർത്ഥിക്കുന്നവർക്കും ക്ഷേത്രത്തിനും ഉയർച്ചകളാണ്, ദിനം പ്രതി ഉയർച്ചകളാണ്.
ഇല്ല, അവർക്കും അവരുടെ കാര്യങ്ങളെല്ലാം സാധിക്കുകയാണ് ദിനം പ്രതി ഉയർച്ചയാണ്ട്. ഇപ്പം തന്നെ എത്രയോ പേര് വന്ന് പറഞ്ഞിട്ട് പോയി എൻ്റെ കാര്യം സാധിച്ചു. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ വിളിച്ചോറ്, ക്ഷേത്രത്തിൻ്റെ പിന്നെ തറ മൊത്തം ഫ്ലോറ് മൊത്തം ഞാൻ ചെയ്തു തരും, ഏഹ് തൂണുകൾ ഏത് ഡിസൈൻ പണി വേണോ അതെല്ലാം പുള്ളി ചെയ്താൽ ഏറ്റിട്ടാണ് പോയിരിക്കുന്നത്. ഇന്ന് പുള്ളി
അപ്പൊ ഏതായാലും നമുക്ക് ഈ ഇതിലേക്ക് തിരിച്ചു വന്നാൽ ഇതിപ്പോ ഇന്ന് ഇന്നേ ദിവസം ഇവിടെ ഈ എണ്ണത്തോണിയിലേക്ക് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതൊരു ഏകദേശം ആറ് മാസം ഇതിന് വേണ്ടുന്ന പരിപാലനങ്ങളൊക്കെ നടത്തണം ദിവസം അല്ലേ?
നടത്തണം. ആറ് ആറ് മാസം ഇതിനകത്ത് എണ്ണ തീരുന്നതിന് തീരുന്നതിന് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഭക്തർ വരും, അവരെ നേർച്ചയായിട്ട് എണ്ണകൾ ഒഴിക്കും. അപ്പം അവരെ ആവശ്യങ്ങൾ സാധിക്കും. എണ്ണത്തോണി ഭഗവാന്റെ നട്ടല്ലേ, അതിൽ എണ്ണ ഒഴിച്ചിടും, അത്രയും ഉയർച്ച അവർ കിട്ടും. എന്ത് കാര്യം വിചാരിക്കും ആ കാര്യം സാധിക്കും.